മന്ത്രി സജി ചെറിയാനെതിരെ പ്രസംഗിച്ചതിന് തനിക്കെതിരെ കേസെടുത്തതായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനു ചുള്ളിയിൽ.
കഴിഞ്ഞ 2 ദിവസം മുമ്പ് ആലപ്പുഴയിലെ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഒരു യുവജന പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് സംസാരിച്ചതുമായി ബന്ധപ്പെട്ടാണ് അങ്ങനെ അത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ആലപ്പുഴയിൽ ഉണ്ടായ കുറച്ച് നാളുകൾക്ക് മുമ്പ് കരുനാഗപ്പള്ളിയിൽ വെച്ച് ഒരു 1.5 കോടി രൂപയുടെ ലഹരി പദാർത്ഥം പിടിക്കപ്പെടുന്നു. ആ പിടിക്കപ്പെടുന്നതുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം നടത്തിയിട്ട് CPM-ൻ്റെ ആലപ്പുഴയിലെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിൻ്റെ വാഹനത്തിലാണ് എന്നുള്ള തരത്തിൽ ഉയർന്നു വന്ന ആരോപണത്തിൻ്റെ ഭാഗമായി CPM അദ്ദേഹത്തെ പുറത്താക്കുന്നു. ആ പുറത്താക്കിയ ആൾ അതുമായി ബന്ധപ്പെട്ട കേസന്വേഷണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇപ്പോഴും പാർട്ടിക്ക് പുറത്ത് നിൽക്കുന്ന ആൾ, പാർട്ടി മെമ്പർഷിപ്പ് ഇല്ലാത്ത ആൾ ആലപ്പുഴ നഗരസഭയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം അടയാളത്തിൽ മത്സരിക്കുന്നു. ആ മത്സരിച്ച ആളെ ആരാണ് സംരക്ഷിക്കുന്നതെന്ന് അറിയുവാൻ പൊതുസമൂഹത്തിന് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിൽ ഞാൻ അവിടെ ഒരു പബ്ലിക് മീറ്റിംഗിൽ പ്രസംഗിച്ചതുമായി ബന്ധപ്പെട്ടാണ് ബഹുമാന്യനായ കേരളത്തിൻ്റെ സാംസ്കാരിക മന്ത്രി കേസുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അദ്ദേഹം ആ കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത് കലാപം നടത്തുന്ന തരത്തിൽ പ്രസംഗിച്ചു എന്നാണ് പറയുന്നത്. അതിന് തൊട്ടു മുമ്പ് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിൽ അദ്ദേഹം നടത്തിയൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അദ്ദേഹം കേരളത്തിൽ മതപരമായി ജാതീയമായി വേർതിരിവുണ്ടാക്കുന്ന തരത്തിൽ ഒരു പ്രസ്താവന നടത്തി. അതുമായി ബന്ധപ്പെട്ട് ഞാൻ കേരളത്തിൻ്റെ പോലീസ് മേധാവിക്ക് നൽകിയൊരു പരാതിയുണ്ട്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും നാളിതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒന്ന് മൊഴിയെടുക്കുവാൻ പോലും ഈ കേരള പോലീസ് തയ്യാറാകുകയോ അല്ല അതുമായി ബന്ധപ്പെട്ട നടപടിയിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല.
ലഹരിക്കേസിൽ ഉൾപ്പെട്ടവരെ മന്ത്രി സംരക്ഷിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസംഗിച്ചതെന്ന് ബിനു പറഞ്ഞു. താൻ പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നു.
കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കുമൊക്കെ പ്രത്യേക തരത്തിലുള്ള നിയമം. അന്നേരം ആരാണ് കലാപത്തിന് ആഹ്വാനം ചെയ്തതെന്ന് കേരളത്തിൻ്റെ പൊതുമണ്ഡലത്തിനറിയാം. ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ്, അതിനകത്ത് ഒരു തർക്കവുമില്ല. അത് ആലപ്പുഴയിലെ മാധ്യമപ്രവർത്തകർക്കറിയാം, ആലപ്പുഴയിലെ ജനങ്ങൾക്കറിയാം. അതിൽ നിന്ന് ഒരു ഇഞ്ച് മാറത്തില്ല. നിയമം നിയമപരമായി തന്നെ മുന്നോട്ട് പോകും. എൻ്റെ പക്കലുള്ള തെളിവുകൾ വരുന്ന ദിവസങ്ങളിൽ നിയമപരമായി തന്നെ അല്ലെങ്കിൽ അത്തരത്തിൽ ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതായിരിക്കും.
തനിക്കെതിരെ കലാപാഹ്വാനത്തിനാണ് കേസെടുത്തത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന വിധം വർഗീയ പ്രസ്താവന നടത്തിയ മന്ത്രി സജി ചെറിയാനെതിരെ താൻ കൊടുത്ത പരാതിയിൽ ഇതുവരെ പോലീസ് കേസെടുത്തിട്ടില്ല. സജി ചെറിയാൻ, AK ബാലനടക്കമുള്ളവർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറല്ലെന്നും ബിനു പറഞ്ഞു.
കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ ഒരു ഭരണഘടന തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്ത ഒരു മനുഷ്യൻ പറയാൻ പറ്റാത്ത തരത്തിൽ കേരളത്തിന്റെ പൊതുമണ്ഡലത്തിൽ പറഞ്ഞു. ഒരാളല്ല, രണ്ടുപേർ പറഞ്ഞു. മുൻ മന്ത്രിയായിട്ടുള്ള AK ബാലനും പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, ആർക്കെങ്കിലും എതിരെ കേസെടുത്തിട്ടുണ്ടോ? അന്നേരം അത്തരത്തിലൊരു സാഹചര്യം ഒരു സൈഡിൽ നിൽക്കുമ്പോൾ വളരെ പച്ചയ്ക്ക് ഈ കേരള നാട് മറക്കാൻ ആഗ്രഹിക്കുന്ന മാറാടിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് തന്നെ പത്രസമ്മേളനം നടത്തി, അല്ലെ പത്രക്കാരോട് പറഞ്ഞത്, അല്ലെ മാധ്യമങ്ങളോട് പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ടല്ലോ. അന്നേരം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഒരു പ്രസംഗത്തിൽ പറഞ്ഞ നാട്ടിൽ തെളിവുള്ള കാര്യം പറഞ്ഞതിന് കലാപാഹ്വാനത്തിന് കേസെടുക്കുന്നു. രണ്ടും രണ്ട് തരത്തിൽ. അത് നിയമപരമായി തന്നെ മുന്നോട്ട് പോകും.
UTV news, Palakkad.